ിലെ ചൂഷണങ്ങളും കുറ്റകൃത്യങ്ങളും നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ് സാധാരണക്കാരേക്കാൾ ഇത്തരം സൈബർ ബുള്ളിങ്ങിന് ഇരയാകുന്നത് കൂടുതലും സിനിമാ സീരിയൽ താരങ്ങളാണ് ബോഡി ഷേമിങ് മുതൽ അശ്ലീല കമന്റുകൾ വരെയാണ് ഓരോ ദിവസവും വിവിധ താരങ്ങൾ നേരിടുന്നത് എന്നാൽ ഈയിടയായി ഇതിനെതിരെ ശക്തമായ പ്രതികരണങ്ങളുമായി എത്തുന്നുണ്ട് ഒട്ടുമിക്ക താരങ്ങളും സൈബർ ഇടങ്ങളിലെ തങ്ങളുടെ ദുരനുഭവങ്ങൾ വീഡിയോ ആയും സ്ക്രീൻഷോട്ടായും എല്ലാം പങ്കുവയ്ക്കാറുണ്ട് ചിലപ്പോൾ ഇട്ട് അപമാനിച്ചവരുടെ എല്ലാ വിവരങ്ങളും ഉൾപ്പെടെ പങ്കുവയ്ക്കാറുമുണ്ട് പൊതുവെ സോഷ്യൽ മീഡിയയിൽ വന്ന് സമൂഹത്തിൽ അറിയപ്പെടുന്ന സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെ അപമാനിക്കുന്നവരുടെ പ്രൊഫൈലുകൾക്ക് മുഖമുണ്ടാകില്ല എന്നാൽ ഇത്രക്കാരെ സൈബർ സെല്ലിൻ്റെ സഹായത്തോടെ പിന്തുടർന്ന് കണ്ടെത്താൻ ചില സെലിപ്പിച്ചുകൾ ശ്രമിക്കാറുണ്ട് നടൻ ബാലയെ വിവാഹം ചെയ്തപ്പോൾ മുതൽ വലിയ രീതിയിൽ അപമാനങ്ങളും പരിഹാസങ്ങളും അനുഭവിക്കുന്ന വ്യക്തിയാണ് മുൻ ഭാര്യ എലിസബത്തുതേൻ മൂന്ന് വർഷം മുമ്പാണ് ബാലയും എലിസബത്തും പ്രണയിച്ച് വിവാഹിതരായത് രണ്ടു വർഷത്തോളം ം നീണ്ടു നിന്നു പിന്നീട് ഇരുവരും വേർപിരിഞ്ഞു ബാലയുടെ വീഡിയോകളിൽ എലിസബത്തിനെ കാണാതായതോടെ പ്രേക്ഷകരിൽ നിന്ന് ചോദ്യം ഉയർന്നപ്പോഴാണ് എലിസബത്ത് ഇപ്പോൾ തനിക്കൊപ്പമില്ലെന്ന് ബാല വെളിപ്പെടുത്തിയത് നടൻ കരൾ രോഗം ഊർജ്ജിച്ച് ആശുപത്രിയിൽ കിടന്നപ്പോഴെല്ലാം ശുശ്രൂഷിച്ചത് എലിസബത്തായിരുന്നു അങ്ങനെയുള്ള രണ്ടുപേർ എന്തിനു വേർപിരിഞ്ഞുവെന്ന സംശയം ആരാധകർക്കുമുണ്ടായിരുന്നു ഇതുവരെയും അതിനുള്ള കാരണം ഇരുവരും വെളിപ്പെടുത്തിയിട്ടില്ല എലിസബത്തിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ ബാല പ്രതികരിക്കാറില്ല അല്ലെങ്കിൽ എലിസബത്ത് തങ്കമാണെന്ന് പറയുകയാണ് ചെയ്യാറ് മുൻ ഭർത്താവിനെ കുറ്റപ്പെടുത്താൻ താല്പര്യമില്ലാത്തയാളാണ് എലിസബത്തും കൂടാതെ സോഷ്യൽ മീഡിയയിലും എലിസബത്ത് സജീവമാണ് അഹമ്മദാബാദിലെയും നാട്ടിലെയും വിശേഷങ്ങൾ ഉൾപ്പെടുത്തി എലിസബത്ത് നിരന്തരം വ്ോഗുകൾ പങ്കിടാറുണ്ട് അടുത്തിടെ മാർക്കോ സിനിമയെക്കുറിച്ച് എലിസബത്ത് പറഞ്ഞ വാക്കുകൾ വൈറലായിരുന്നു വ്ളോഗിങ്ങിൽ പ്രൊഫഷണൽ അല്ലാത്തതിനാൽ എലിസബത്തിൻ്റെ യൂട്യൂബ് വീഡിയോകൾക്ക് അതിൻ്റെതായൊരു സത്യസന്ധതയും നിഷ്കളങ്കതയുമുണ്ട് അതുതന്നെയാണ് എലിസബത്തിൻ്റെ വ്ളോഗുകൾ കാണാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുന്നത് ഒട്ടും കൃത്യമത്വമോ മിസ്ലീഡ് ചെയ്യുന്ന തമിഴ്ലുകളോ ഇല്ല എന്നിരുന്നാലും ചിലരൊക്കെ എലിസബത്തിന് സംസാരത്തെയും പെരുമാറ്റത്തെയും വിമർശിക്കാറുണ്ട് ബാലയുമായി പിരിയുന്ന സമയത്ത് വലിയ രീതിയിൽ സൈബർ ബുള്ളിംഗ് അനുഭവിച്ചെങ്കിലും എലിസബത്ത് പ്രതികരിച്ചിരുന്നില്ല എന്നാൽ ഇനി മുതൽ പരിധിപ്പെട്ട കമന്റുകൾക്കെതിരെ പ്രതികരിക്കാൻ തന്നെയാണ് എലിസബത്തിന്റെ തീരുമാനം അതിന്റെ ആദ്യപടി എന്നോണം തന്നെ അഭിമാനിച്ചുകൊണ്ട് ഒരാൾ കുറച്ച് കമന്റിന്റെ സ്ക്രീൻഷോട്ട് എലിസബത്ത് പങ്കുവെച്ചു നീ ഇനി കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട ഭാര്യയുടെ ഭാര്യ എല്ലാം വെളിപ്പെടുത്തും നീൻറ്റ മാന പോകും അതുകൊണ്ട് ഇനി ആ വഴിക്ക് തിരിഞ്ഞ് നോക്കലേ എന്നാണ് ആ ഒരു പ്രൊഫൈലിൽ നിന്നും വന്ന കമന്റ് ഇനി ഇതുപോലെ സ്പെഷ്യൽ കമന്റ്സ് ഒക്കെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും മുന്നേരെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഇനി മുതൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും എന്നാണ് എലിസബത്ത് സ്ക്രീൻഷോട്ട് പങ്കിട്ട് കുറച്ചത് രണ്ടും കൽപ്പിച്ചതുപോലെ പോരാനിറങ്ങിയ എലിസബത്തിനും പ്രേക്ഷകരും പ്രശംസിച്ചു മോശം അമ്മിടുന്നവരെ വിവരങ്ങൾ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളും ചിലർ എലിസബത്തിന്റെ കമന്റ്സിലൂടെ നൽകിയിട്ടുണ്ട്